ഹലോ ഫ്രണ്ട്സ്, ഞാൻ AfriGhana എന്ന് പറഞ്ഞ രാജ്യത്ത് വന്നിട്ട് ഏകദേശം ആറേഴ് മാസമായി. വന്നപ്പോൾ മുതലുള്ള ആഗ്രഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് വീഡിയോസ് ഇടണം വീഡിയോസ് ഇടണം പക്ഷേ ഇതുവരെ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നിപ്പോൾ വിചാരിച്ച് ചുമ്മാ ഒരു വീഡിയോ പിടിച്ച് അങ്ങ് ഇട്ടിട്ട് തുടങ്ങാമെന്ന്. അപ്പോൾ എന്താ കാണിക്കാമെന്ന് വെച്ചപ്പം തുടക്കം തന്നെ ഞങ്ങളുടെ വീടും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലവും ഒക്കെ കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ വീട്. അത്യാവശ്യം വലിയ വീടാണ്. ചുറ്റും ഇങ്ങനെ മതിലൊക്കെ കെട്ടി കമ്പിയൊക്കെ ഇട്ട് കണ്ടോ, മിലിറ്ററികളുടെ ഇതുപോലെയാണ്. ഞാനൊന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചത് പരിസ്ഥിതി ദിനമല്ലേ. അപ്പോൾ അന്ന് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ഇന്നത്തേക്ക് എന്തെങ്കിലും മുളയ്ക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഇതൊക്കെ ചീരയൊക്കെയാണ്, പക്ഷെ മുളച്ചില്ല. എന്താണെന്നറിയില്ല, ചീര മുളച്ചില്ല. ചീര നട്ടിട്ട് മൂന്ന് ദിവസമായി, ചീര മുളച്ചില്ല. വെണ്ടയ്ക്ക നട്ട് മുളച്ചില്ല. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവം പെട്ടെന്ന് മുളച്ചു. അഞ്ച് ദിവസമായതുള്ളൂ നട്ടിട്ട്. ചക്കക്കുരു കൊണ്ടുവന്നാണ് ഞാനിവിടെ, കാരണം ഇവിടെ ചക്കയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചക്ക എനിക്ക് തിന്നാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇത് വളർന്ന് വലുതായി ചക്കയാവണം എത്ര കാലം പിടിക്കും. ഞാൻ ഒരു ഏഴെട്ട് ചക്കക്കുരു കൊണ്ടുവന്ന് നട്ട്, അപ്പോൾ അതിൽ മൂന്നെണ്ണം മുളയിട്ടിട്ടുണ്ടെന്ന്. എന്തി ഒന്ന് താണ്ടേ എടീന്ന് കിളിച്ച് വരുന്നുണ്ട, പിന്നെ ഒരെണ്ണം താണ്ടേ കണ്ട, പിന്നെ ഒരെണ്ണം താണ്ടേ. ബാക്കി ചിലപ്പോൾ പുറകെ വരുമായിരിക്കും, എനിക്കറിയത്തില്ല. ഇത് മുളച്ച് നല്ലോണം പൊന്തി കഴിയുമ്പോൾ മാറ്റി ഒരു മൂന്നാല് സ്ഥലത്തേക്ക് ഞാൻ നടും. അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേർക്ക് നമ്മളൊക്കെ അറിയുന്ന ഇവിടുത്തെ ആൾക്കാർക്ക് കൊടുത്തു വിടണം. പേരയ്ക്ക ഇതൊക്കെ ഞങ്ങൾ നട്ടതാണ്, ഒന്നും ആയിട്ടില്ല, ഇതുവരെ കായ്ച്ചിട്ടില്ല. പേരയ്ക്കയുണ്ട്, അവക്കോടോ ഉണ്ട്, ഇത് അവക്കോടോ. പിന്നെ നാരങ്ങ, ഇത് നമ്മുടെ നാട്ടിലെ നാരങ്ങ. പിന്നെ എന്താ കറിവേപ്പില ഇഷ്ടം പോലെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് പൊന്തി വരുന്നില്ല കണ്ടോ. ഇതിപ്പോൾ ഇപ്പം ഇപ്പം കുറച്ചായിട്ട് പുതിയ ഇലയൊക്കെ വന്നിട്ടുണ്ട്. വാഴ ഇത് രണ്ടാമത്തെയാണ്. ഒരു വാഴ കൊലച്ച് നല്ല കാ കിട്ടി ഞങ്ങൾക്ക്, രണ്ടാമത്തത് പൊന്തി വന്നതാണ്. ഈ മുരിങ്ങ മരം ഇത് ഞങ്ങൾ നട്ടുപിടിപ്പിച്ചതാണ്. ഇപ്പം നിറച്ച് മുരിങ്ങക്കായുണ്ട്. അതുകൊണ്ട് കറി വെക്കാനും വെജിറ്റബിളിനൊക്കെ ഒരു ക്ഷാമമില്ല കണ്ടോ. മുരിങ്ങക്കായ കിടക്കുന്നുണ്ട്, നിറച്ച് മുരിങ്ങക്കായ. ഇത് പുറത്ത് രണ്ട് ബാത്റൂം, അവിടെ സെക്യൂരിറ്റി കിടക്കാനുള്ള താഴെ ഒരു റൂം. ഇതാ പക്ഷി ഇരിക്കുന്നുണ്ട്. പക്ഷികൾ കൂട്ടത്തോടെ ഇരുന്നിട്ട് എത്ര അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പക്ഷികൾ കൂട്ടത്തോടെ ഇരുന്ന് കരയുന്നു. നോക്ക്, സൂം ചെയ്ത് ക്ലിയർ കിട്ടുമെന്തോ കണ്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ എവിടെയോ കൂടുണ്ട്. ഞാൻ വന്നപ്പോൾ നിങ്ങൾ പേടിച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ കരയുന്നത്. കാരണം ഞാൻ എന്തെങ്കിലും ചെയ്യാനാണെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. അല്ല, ഇതെല്ലാം കുഞ്ഞുങ്ങളാ. അയ്യോ, അത് തകർത്ത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാ. പറക്കും തോന്നുന്നു കേട്ടോ. കണ്ടോ, ഹായ്, ഹലോ. എത്ര എണ്ണ നോക്കി ഒരുമിച്ചിരിക്കും. ഇതെല്ലാം കുഞ്ഞുങ്ങളാട്ടോ. തള്ളപ്പക്ഷി താഴെ ഇരിപ്പുണ്ട്. അത് നല്ല രസമായി. ഞാൻ നോക്കുമ്പോൾ ഭയങ്കര സൗണ്ട്. ഇവിടെ എപ്പോഴും പക്ഷികളുടെ സൗണ്ട് നമ്മുടെ നാട് പോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഫുള്ള് എപ്പ ഞാൻ എത്ര അടുത്ത് വന്നിട്ടും നിങ്ങൾ ഓടുന്നില്ല കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ എത്ര അടുത്ത് വന്നതെന്നറിയോ? എന്നിട്ട് അവിടെ തന്നെ ഇരിക്കുക. എന്നെ കണ്ട് കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് പറക്കാത്ത. തള്ളപ്പക്ഷി മേളിൽ മേളിൽ കിടന്ന് കരയുന്നുണ്ട്. ആ പറന്നു കേട്ടോ. കുഞ്ഞുങ്ങളാ, എല്ലാം ചെറുതുങ്ങളാ. അങ്ങനെ ഇവിടെ നേരം വെളുക്കുമ്പോൾ ഈ ഉറങ്ങാൻ പറ്റത്തില്ല പക്ഷീൻ്റെ കരച്ചിൽ കാരണം. ഞങ്ങളവിടെ കുറച്ച് പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പയറൊക്കെ വെട്ടിക്കളഞ്ഞു. കാരണം പയർ ആവശ്യത്തിന് കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ പക്ഷി വരാൻ തുടങ്ങിയപ്പം വിളവ് അധികമില്ല, ഇനി പുതിയത് നടണം. അങ്ങനെ അവിടെ പയറുണ്ടായിരുന്നു, വെട്ടി. ഇതാണ് ഞങ്ങളുടെ മുറ്റം. അവിടെ ജനറേറ്റർ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും. കറണ്ട് പോവുകയാണെങ്കിൽ ജനറേറ്റർ ഇടും. പിന്നെ ഇതൊക്കെ പണി സാധനങ്ങളാണ്. ഇവിടെയുണ്ടൊരു കറിവേപ്പില. വേണ്ട, നല്ല അടിപൊളിയായിട്ട് ഇവൻ തനിയെ പൊന്തി വന്നതാണ്. അവിടെ നിന്ന് വെട്ടിക്കൊടുക്കണം, ഇടയ്ക്ക് വെട്ടിക്കൊടുത്തേ. ഇത് ഞങ്ങളുടെ കിണറാണ്. കിണർ മൂടിയിട്ടിരിക്കുക. ഇവിടെ ഗാന വാട്ടർ വരുന്നുണ്ട്, ലൈൻ നമ്മുടെ നാട്ടിലെ പോലെ ഗവൺമെൻറ് വാട്ടർ. അത് ഇടയ്ക്ക് വരാതെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ മാത്രം കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കും. നാട്ടിലെ തെച്ചി ഇതാണ്ടോ, ഇതാണ്ടോ ഈ വേലി കൂടെ മൊത്തം പയർ കയറിയിട്ട് അങ്ങ് വരെ പോയി മൊത്തം അങ്ങ് നിറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി വല്ല പാമ്പും കാര്യമൊക്കെ കയറി കൂടിയിരുന്നാലോന്ന് വെച്ചിട്ട് വെട്ടിക്കളഞ്ഞു. പയറും കുറഞ്ഞായിരുന്നു, കുറേ ഉപയോഗിച്ചു. ഇതാണ്ടേ കണ്ടോ കറിവേപ്പില. അവിടെ വൃത്തിയാക്കണം. ഇനി വൃത്തിയാക്കിയിട്ട് എന്തെങ്കിലും നടന്നു. ഇവിടെ കുറേ ചെടി ഉണ്ടായിരുന്നു, ഒക്കെ വെട്ടിക്കളഞ്ഞു. മരമൊക്കെ വെട്ടിക്കളഞ്ഞു ഞങ്ങൾ. ഇതുപോലത്തെ ഇതുപോലത്തെ വലിയ മരമായിട്ടേ ഭയങ്കര വൃത്തികേട് കണ്ടോ. അതാണ്ട് ഇത് നമ്മുടെ താളി, മറ്റേ ചെമ്പരത്തിപ്പൂ, ഇതൊക്കെ വെട്ടിക്കളഞ്ഞ്, കുറേ വെട്ടിക്കളഞ്ഞതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കൃഷി ചെയ്യണം. പിന്നെ ഏതാണ്ട് അത് കണ്ടോ കപ്പളങ്ങ. കപ്പളങ്ങ ഞങ്ങൾ നട്ടതാണ്. ഈ കപ്പളങ്ങ അപ്പുറത്ത് നിൽക്കുന്ന കപ്പളങ്ങ ഒരുമിച്ച് നട്ടതാണ്. പക്ഷേ ഇവൻ ഇവിടെ വെച്ച് മുരടിച്ച് പോയി. ഇതിനകത്ത് ഉണ്ടാവും തോന്നുന്നില്ല. ഇതാണോ തോന്നുന്നു, ആണോ പെണ്ണോ ഏതോ ഒന്നാണ്, കൊലയ്ക്കൂലല്ലോ. പിന്നെ ഇത് കോവയ്ക്ക. ഇതിനകത്ത് ഇഷ്ടംപോലെ കോവയ്ക്ക ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വന്ന നാൾ മുതൽ ഡെയിലി കോവയ്ക്ക. അടുത്തുള്ളവർക്ക് ഞങ്ങൾക്ക് കുറേ ഇവിടെ ഇന്ത്യൻസിനെ അറിയാം, അവർക്കൊക്കെ ഞങ്ങൾ പറിച്ചുകൊണ്ട് കൊടുത്തു. ഇപ്പം ഇച്ചിരി കാ കുറഞ്ഞു. അപ്പം ഞങ്ങൾ കുറേ വെട്ടിക്കളഞ്ഞു. കുറേ തണ്ട് വെട്ടിയിട്ട് കുറച്ച് മാത്രം വെട്ടിയതിൽ നിന്നിപ്പോൾ പുതിയ തളിർപ്പ് വരുന്നുണ്ട്. കണ്ടോ, ഇത് വെട്ടിക്കളഞ്ഞതിന് പുതിയത് വരുന്നതാണ്. വെയിറ്റ് കാരണേ മൊത്തം തൂങ്ങി നാട്ടിലേക്ക്. കോവയ്ക്ക കഴിച്ചതിന് കൈയും കണക്കുമില്ല. ഡെയിലി കോവയ്ക്ക തോരനായിരുന്നു. വേണ്ട, അതിൻ്റെ കൂടെ നട്ട ഒരു കപ്പളങ്ങയാണ്. വലുതായി അതിനകത്ത് കായൊക്കെ വന്നു. ഇതുവരെ ഒരെണ്ണം പറിക്കാൻ പറ്റിയിട്ടില്ല. കണ്ടോ, അങ്ങോട്ട് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഏകദേശം. ഇത് ഞങ്ങളുടെ ടാങ്കാണ്. ഇതിനകത്ത് രണ്ട് ടാങ്കിൽ വെള്ളം നിറയും.
ഇത് അപ്പുറത്തെ വീട്ടിലെ കായ, പഴുക്കുവാണെങ്കിൽ അടിച്ചു മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇവിടെ തൊട്ടപ്പുറത്ത് വേറെ വീടാണ്. ഞങ്ങൾ താമസിക്കുന്നത് ഇച്ചിരി ടൗണിലാണ്. ടൗണിലല്ല, ഉള്ളിലാണ്. പക്ഷേ ഇത് ചെറിയൊരു ടൗൺ ഏരിയ. ഇവിടുന്ന് പിന്നെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീടിൻ്റെ പുറകു ഭാഗമാണ്. വീടിൻ്റെ ഉള്ളിൽ ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഇട്ട് കാണിക്കാം. ഞാനിതിപ്പോൾ ഒരു ട്രയൽ വീഡിയോ പോലെ എടുത്തതാണ്, കാരണം എനിക്കറിയില്ല എങ്ങനെ എടുക്കണം എന്നൊക്കെ വീഡിയോ. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ തുണിയൊക്കെ അലക്കി വിരിച്ചിടാനുള്ള സ്ഥലം. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ നേരത്തെ സെക്യൂരിറ്റീൻ്റെ റൂം, ബാത്റൂം, പുറത്തുള്ളതൊക്കെ. നേരത്തെ കണ്ട മുരിങ്ങ മരം. അപ്പുറത്തെ വീട്ടിലെന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. കുറേ ഡിഷ് ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അടുത്ത വീട്ടിൽ ആരാ താമസിക്കുന്നതെന്ന് പോലും അറിയത്തില്ല എനിക്ക്. കാരണം ഞാൻ വന്ന സമയത്ത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഗേറ്റ് കഴിഞ്ഞാൽ അപ്പുറത്ത് റോഡാണ്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് വീടുകൾ, മുന്നിൽ കൂടെ റോഡ് പോവുക. ഒരു ദിവസം ഞാനെല്ലാം കാണിച്ചു തരാം, പുറത്തുള്ളതും കാര്യങ്ങളും ഒക്കെ. ഇതാണപ്പം ഇന്നത്തെ. ഇവിടെ കണ്ടോ ഓന്ത് കണ്ടോ, ഇഷ്ടംപോലെ ഓന്തുണ്ട്. ഏത് സമയവും മുറ്റത്തൂടെ ഓന്ത് ഒക്കെ ഇങ്ങനെ ഓടി നടക്കുന്നതാണ് ഇഷ്ടം പോലെ. അങ്ങനെ ഇതാണ് എൻ്റെ ആഫ്രിക്കയിലെ വീടിൻ്റെ പുറം ഭാഗം. അകത്തത് ഞാൻ മറ്റൊരു വീഡിയോ ഇടാം. ഞാനെന്തായാലും യൂട്യൂബ് ചാനൽ ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല, പേരിട്ട് തുടങ്ങിയിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും വീഡിയോ ഇടും. ആഫ്രിക്കയിലെ എല്ലാ ആഫ്രിക്കൻ നാടും ഒരുപോലെയല്ല, ഇത് AfriGhana യാണ്. അപ്പോൾ ഇവിടുത്തെ കുറേ കൾച്ചർ കാര്യങ്ങൾ, ഇവിടുത്തെ ഇവരുടെ സ്റ്റൈല്, പിന്നെ ഫുഡ്. ഇവിടെ മെയിനായിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഗോൾഡ് മൈനിങ് ആണ്. അപ്പോൾ മൈനിങ്ങിൻ്റെ ഏരിയയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ, ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. ഇനിയൊരു വീഡിയോ വരുമ്പോൾ എല്ലാം ശരിയാവും. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയും വീഡിയോ വരും, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you.